ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ ഇന്ന് ചെറിയ ചെറിയ ടിപ്സുകൾ നമുക്ക് കാണാം. അത് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ വാസലിൻ വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ടല്ലേ. അതിൽ ചിലതാണ് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള ഇൻഡക്ഷൻ അടുപ്പുണ്ടല്ലോ, ഇൻഡക്ഷൻ്റെ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ആ ടച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അഴുക്ക് കാണും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വാസലിൻ തടവിയതിന് ശേഷം ഒന്ന് ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചോ കോട്ടൺ തുണി വെച്ചോ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ കണ്ടോ അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ പറ്റും. അതിനകത്ത് കാണുന്ന ആ പൊടി അഴുക്ക്, അതേപോലെ തന്നെ അതിനകത്ത് ഉറഞ്ഞിരിക്കുന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോയിട്ട് നല്ലൊരു ഫിനിഷിങ്ങാണ് കാണുന്നത് കണ്ടോ. നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ആ ചെറിയ പാടുകളെല്ലാം പോയിട്ടുണ്ട് കണ്ടോ. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സാധനമാണെങ്കിൽ നമ്മളതിനകത്തൊക്കെ പാടൊക്കെ കാണുമല്ലേ. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മിക്സി കഴുകി ഇതേപോലെ കമഴ്ത്തി കിടക്കുമ്പം കണ്ടോ അതിനകം ഉണങ്ങാറില്ല. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ നമ്മൾ അരച്ചിട്ടൊക്കെ ഇതേപോലെ വെക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറൊന്നും ഉണങ്ങാറില്ല അല്ലേ. അപ്പം ഇതേപോലെ നമ്മുടെ തുണിയിൽ കുത്തുന്ന ക്ലിപ്പുണ്ടെങ്കിൽ ഒരു 3 എണ്ണം കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വെള്ളമൊക്കെ വാർന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങിക്കിട്ടും. അപ്പം എന്താണ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയുടെ ജാറൊക്കെ ഉണങ്ങി കിട്ടും. ഇപ്പം നമ്മൾ കറിക്കൊക്കെ അരച്ച മിക്സിക്കകത്ത് അത് ഉണങ്ങിയതിന് ശേഷം എന്തെങ്കിലും ഒന്ന് പൊടിക്കണമെങ്കിലോ ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ ഇതേപോലെ തുണിയിൽ കുത്തുന്ന ക്ലിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പൊടിയരി പയറൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വയനയില ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു 2-3 ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് കയറുന്ന വണ്ട് പ്രാണികളൊക്കെ ഒഴിവാക്കിയിട്ട് എപ്പോഴും സാധനങ്ങൾ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഇതേപോലെ 2-3 വയനയില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് അതിനകത്ത് പ്രാണികളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉപ്പുപൊടി ഒരു പാത്രത്തിനകത്തോട്ടാക്കിയതിന് ശേഷം നമ്മളെ മൂർച്ച പോയ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ തുരുമ്പിച്ച കത്രികയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഉപ്പിനകത്തൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തുണിയോ എന്ത് മുറിച്ചാലും നമുക്ക് നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ചെറുതായിട്ട് തുരുമ്പിച്ച കത്രികയാണ്, എന്നാൽ പോലും നമ്മളിതിനകത്തൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം, ഉപ്പ് പൊടിയാണ്, അതിനകത്തൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനാണെങ്കിൽ പേപ്പറാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പട്ട് സാരികളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് മഴയത്ത് ഒന്നും ഉണക്കാൻ പറ്റില്ല അല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഉടുത്തോണ്ട് പോയതിന് ശേഷം നമുക്ക് അതേ രീതിയിൽ തന്നെ മടക്കി വയ്ക്കാനും പറ്റില്ല. അപ്പോൾ അതിനകത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാകും. അതേപോലെ തന്നെ അത് ഇരുന്നിട്ട് പൂക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ, ഓരോ ഭാഗങ്ങളായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ടാൽക്കം പൗഡറും അതേപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി, നമുക്ക് പുറത്ത് കൊടുക്കാതെ തന്നെ ഡ്രൈ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് നിസ്സാര സാധനം വെച്ചിട്ട് നമുക്ക് അത് ക്ലീനിങ് ചെയ്തെടുക്കാവുന്നതാണ് ഈ സാരിയൊക്കെ. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ടാൽക്കം പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അളവിലും കുറച്ച് മാത്രം മതി ബേക്കിംഗ് പൗഡർ. അപ്പോൾ കണ്ടോ, അതിൻ്റെ അളവിലും കുറച്ച് മാത്രം മതി. ഇപ്പോൾ എത്രമാത്രം നമുക്ക് ഡ്രൈ വാഷ് ചെയ്യാനുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കയ്യിൽ അരിപ്പ ഉണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ, സാരിയിലെല്ലാം ഫുള്ളായിട്ട്. ഇപ്പം ഞാൻ കയ്യിലുള്ള കോട്ടൺ തുണിയോ അതെല്ലാം ചെറിയ ടവലൊക്കെ വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മുക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലായിടത്തും ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. ആ ഒരു പൊടി വെച്ചിട്ട് എല്ലാ ഭാഗത്തും തൂത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുടഞ്ഞതിന് ശേഷം നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ എത്ര ഏത് പട്ടുസാരി ആണേലും നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്കതിനകത്തൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല, സാരി ചീത്തയാവത്തില്ല. അപ്പോൾ ഒരു കുഴപ്പവും കൂടാതെ നമുക്ക് സാരി മടക്കി വെക്കാനും പറ്റും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും നമ്മൾ മടക്കി വെക്കുമ്പോഴത്തേനും, നല്ലൊരു മണവും കൂടെ ആയിരിക്കും. ഇപ്പോൾ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായിട്ട് നമ്മൾ പുതിയതായിട്ട് സാരി ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്ത അതേ ഒരു ഇതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ സാരി മാത്രമല്ല, വേറെ ഏതെല്ലാം നമ്മൾ ചുരിദാറോ പട്ടിൻ്റെ എന്താണേലും ശരി നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ അരിപ്പയുണ്ടെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ എല്ലാ ഭാഗത്തും ആയി കിട്ടും കേട്ടോ. അതിപ്പോൾ ഞാൻ തുണി വെച്ച് തൊട്ട് മൊത്തത്തിൽ തുടച്ച് ക്ലീൻ ചെയ്യിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, എല്ലാ ഭാഗത്തും ഇതേപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പുതിയ സാരി പോലെ തന്നെ ഒരു സ്മെല്ലും കൂടാതെ തന്നെ നമുക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു, അത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.